ഗുരുപാരമ്പരേഭ്യോ നമഃ. പ്രിയ സജ്ജനങ്ങൾക്ക് ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശനിയുടെ രാശിപ്പകർച്ചയാണ്. അതിൽ ധനു കൂറുകാരുടെ മൂലം പൂരാടം ഉത്രാടത്തിൽ കാല് നക്ഷത്രക്കാരുടെ വരുന്ന രണ്ടര വർഷക്കാലത്തെ ചാരഫലമാണ് കണ്ടകശനിക്കാലം. അവർക്ക് പൊതുവെ ബന്ധുസ്തേ കുടിലാത്മനാച വിരഹോ ഭാര്യാധനാദീർനിജ, ഇതൊരു മോശം ഫലമാണ് പറയുന്നത്. നാലിലെ ശനി ഈ ഹോരാകാരൻ പറഞ്ഞിരിക്കണു, വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി ദോഷത്തെ ചെയ്യില്ല, രാജയോഗമാണ് എന്നൊക്കെ പറഞ്ഞാലും ഈ മീനൻ രാശിയിലെ ശനി നാലിൽ വരുന്നത് കുറച്ച് ദോഷത്തെ കാണിക്കുന്നുണ്ട്. പൊതുവെ അമ്മയ്ക്ക് ദുഃഖത്തെയും ദോഷത്തെയൊക്കെ കാണിക്കുന്നുണ്ട്. ആചാര ആചാര്യ ദൂഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. ചില കാപഢ്യങ്ങളൊക്കെ കാണാം. പിന്നെ വാഹനം, ഗൃഹം ഇവയ്ക്കൊക്കെ കുറച്ച് നാശവും നഷ്ടവും അതുമൂലം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. വാതരോഗപീഠ വർദ്ധിക്കും. ഈ ഗൃഹം ഉപേക്ഷിച്ച് അന്യഗൃഹത്തിൽ പോയി താമസിക്കുന്നതായ അവസ്ഥയുണ്ടാവും. പേരുദോഷം കേൾക്കാൻ, അപവാദം കേൾക്കാനൊക്കെയുള്ള ചില അവസ്ഥകളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ചില ദോ ദോഷഫലങ്ങളൊക്കെ കാണാം. എന്നാൽ ചിലർക്ക് അവരുടെ ജാതകവശാൽ ശനി ഇഷ്ടസ്ഥനാണെങ്കിൽ ഇക്കാലത്ത് അവർക്ക് വീട് ഉണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് വീട് കയറി താമസിക്കാൻ, പുതിയ വീട്ടിൽ കയറി താമസിക്കാൻ ഇക്കാലം അവർക്ക് ഏറ്റവും അനുകൂലമായി കാണും, ഉണ്ടാകും. അങ്ങനെ ധനുരാശിയുടെ ഫലം ഇതൊക്കെയാണ്. തുടർന്ന് നോക്കാം. നമസ്തേ.